ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിന് നിരോധനം. നിരോധനത്തെ എതിർത്ത കേരളത്തിലെ പുരോഗമന പുങ്കുവന്മാർ കടുത്ത ഇച്ഛാഭംഗത്തിൽ. അർബുദം ബാധിച്ച അവയവം നീക്കിയതിനു ശേഷം മതി പടരാതിരിക്കാനുള്ള ചികിത്സ എന്ന് തീരുമാനിച്ച കേന്ദ്ര സർക്കാരിന് അഭിനന്ദനങ്ങൾ. ഒടുവിലത് സംഭവിച്ചിരിക്കുന്നു. പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുസ്ഥിരതയ്ക്കും തുരങ്കം വയ്ക്കുമാറ് പടർന്നു പിടിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയെ ഇന്ത്യയുടെ മതേതര മണ്ണിൽ നിന്നും ഔദ്യോഗികമായി തുടച്ചു മാറ്റിയിരിക്കുന്നു. സിമി എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടന നിരോധിച്ചതിൻ്റെ ഇരുപത്തിയൊന്നാമത് വാർഷിക ദിനത്തിൽ അതേ മാതൃകയിൽ തന്നെ യു എ പി എ ആക്ടിൻ്റെ മൂന്നാം വകുപ്പനുസരിച്ച് പോപ്പുലർ ഫ്രണ്ടിനെയും നിരോധിച്ചത് യാദൃശ്ചികമായി തോന്നാമെങ്കിലും ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയിലെ പരശതം ജനങ്ങളും ഉത്കടമായി ആഗ്രഹിച്ച ഒന്നായിരുന്നു അത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിലാണ് നിരോധന പ്രഖ്യാപനം നടന്നത്. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം അതിൻ്റെ അനുബന്ധ സംഘടനകളായ റീഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ, വിദ്യാർത്ഥി സംഘടനയായ Campus Front of India, All India Imams Council, National Confederation of Human Rights Organisation, National Women's Front, Junior Front, Empower India Foundation, Rehab Foundation Kerala എന്നിങ്ങനെ ഏഴ് സംഘടനകളെയും നിരോധിച്ചു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവർ വീണ്ടും ഇവിടെ പല രൂപത്തിലും ഭാവത്തിലും വളർന്നു വരുമെന്നും ബോധവൽക്കരണമാണ് ആവശ്യമെന്നുമൊക്കെ പറഞ്ഞ് ഗോവിന്ദനും ജയരാജനുമടക്കം മിക്ക സി പി എം നേതാക്കളും നിരോധനത്തിനെതിരെ ആഞ്ഞു പിടിച്ചു നോക്കിയെങ്കിലും അതെല്ലാം അഡപടലം ചീറ്റി കടുത്ത ഇച്ഛാഭംഗത്തിൽ പെട്ടിരിക്കുകയാണ് ഇവർ. ഇവരുടെ വാദം ഒറ്റനോട്ടത്തിൽ ശരിയാണെന്നും നല്ല നിരീക്ഷണമാണെന്നുമൊക്കെ തോന്നുമെങ്കിലും വോട്ട് ബാങ്കുകൾ കണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിലെ തീവ്ര നിലപാടുകാരെ സംരക്ഷിക്കുന്നതിന് അവർ പയറ്റിയ മൂന്നാംകിട തന്ത്രമായിരുന്നെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. മാതൃരാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ കടക്കൽ കോടാലി വെക്കുന്ന ഇത്തരം സംഘടനകളെ ഏത് വിധേനയും നിരോധിച്ച് നിർവീര്യമാക്കുക തന്നെ ആയിരുന്നു വേണ്ടിയിരുന്നത്. അത് കേന്ദ്ര സർക്കാർ ഉചിതമായി തന്നെ നിർവർത്തിച്ചു. മനുഷ്യ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് അപകടകാരിയായ അർബുദം ബാധിച്ചാലും അതിനെ നീക്കം ചെയ്യുക എന്നത് തന്നെയാണ് അതിന് മികച്ച പ്രതിവിധി. അത് മുറിച്ചു മാറ്റുക, അത്ര തന്നെ. അതിനുശേഷം മാത്രമേ അതിൻ്റെ വ്യാപനം തടയാൻ ചികിത്സ നടത്തുകയുള്ളൂ. അതിനു പകരം അർബുദം നിറഞ്ഞ അവയവത്തെ മുറിച്ചു മാറ്റിയാലും അവ വീണ്ടും വരുമെന്നതുകൊണ്ട് മുറിച്ചു മാറ്റേണ്ട എന്ന് പറയുന്നത് പോലെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കേണ്ട എന്ന് പറയുന്നത് കൊണ്ട് ചിലർ അവർക്ക് നൽകിയ പരോക്ഷമായ പ്രോത്സാഹനം. പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള കേന്ദ്ര നീക്കത്തിന് കയ്യടിയും പിന്തുണയുമായി വന്നെങ്കിലും കേരളത്തിലെ ഇടത് വലത് പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ ആത്മാർത്ഥമായ പിന്തുണ കൊണ്ട് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തിൽ തേരോട്ടം നടത്താനായത് എന്നത് മറന്നുകൂടാ. എല്ലാ ഭീകര സംഘടനകളോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണെന്നും അത് എതിർക്കപ്പെടണമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയതിനെ സ്വാഗതം ചെയ്യുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിൽ വിരോധമില്ല എന്ന കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ സൂചിപ്പിച്ചതും കുറച്ചെങ്കിലും കോൺഗ്രസ് മാറി ചിന്തിച്ചു തുടങ്ങി എന്ന സൂചനയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആക്രമണത്തെ മുഖ്യമന്ത്രി അപലപിച്ചതിന് പിന്നാലെ പാർട്ടി അധ്യക്ഷൻ എൻ വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കേണ്ടെന്നാണ്. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് പകരം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ രഹസ്യ പിന്തുണ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല എന്ന് ചുരുക്കം. ഒടുവിൽ മുഖ്യമന്ത്രിയും പറഞ്ഞു, ഒരു വിഭാഗത്തെ തന്നെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നുവെന്ന്. ഇതോടെ പോപ്പുലർ ഫ്രണ്ട് ഇടതുപക്ഷ കൂട്ടുകെട്ടിലെ അന്തർധാര ശക്തമാണെന്ന് കൂടുതൽ തെളിയിക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ തന്നെ കോട്ടാങ്ങൽ പഞ്ചായത്തിലെ ഇടതു ഭരണം ഈ തീവ്രവാദ സംഘടനയെ കൂട്ടുപിടിച്ചാണെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അത് മറച്ചു പിടിച്ച് മതേതര ഗീർവാണവും കൊണ്ട് ചർച്ചയ്ക്കിറങ്ങിയ ഇടതുപുലികൾ ചാനലിലിരുന്ന് തേഞ്ഞൊട്ടിയത് കേരളം മുഴുവൻ കണ്ടതാണ്. പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് വിള്ളൽ വീഴ്ത്തുന്ന അനവധി നിഗൂഢ പദ്ധതികൾ രഹസ്യമായി ആവിഷ്കരിക്കുകയും അതിൽ പലതും നടപ്പിൽ വരുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് വസ്തുനിഷ്ഠമായി തന്നെ തെളിഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെയാണ് ആ സംഘടനയെ നിരോധിക്കേണ്ടത് അനിവാര്യമായി മാറിയത്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതത്ര സുഖിച്ചില്ലെങ്കിലും രാജ്യത്തുടനീളമുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിന് പിന്നാലെ സംഘടനയെ നിരോധിക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നു. നിരോധനം സംബന്ധിച്ച് കോടതിയിലും മറ്റുമുള്ള വെല്ലുവിളികളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ ഉചിതമായി തന്നെ മറികടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ യു എ പി എ എന്ന മുപ്പത്തി അഞ്ചാം വകുപ്പും അനുസരിച്ച് നിരോധിക്കപ്പെട്ട നാൽപ്പത്തിരണ്ട് തീവ്രവാദ സംഘടനകളുടെ പട്ടികയിലാണ് പോപ്പുലർ ഫ്രണ്ടിനെയും മറ്റും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിമി എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടന നിയമപരമായി നിരോധിക്കപ്പെട്ടിട്ട് ഇപ്പോൾ ഇരുപത്തിയൊന്ന് വർഷമായെങ്കിലും സിമി മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് തെല്ലും തീവ്രത കുറയാതെ അങ്ങനെ തന്നെ അതിൻ്റെ പ്രവർത്തകർ പോപ്പുലർ ഫ്രണ്ടിലൂടെ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ടും സിമിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പലരും സിമിയുടെ പ്രവർത്തകരായിരുന്നു എന്നതായിരുന്നു ഏറെ കൗതുകകരമായ വസ്തുത. രണ്ടായിരത്തി എട്ടിൽ കേന്ദ്ര സർക്കാരിന് സിമിയുടെ നിരോധനം പിൻവലിക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധിച്ചു. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള തടിയൻവിള നസീറിൻ്റെയും അനുയായികളുടെയും ചുവട് പിടിച്ചായിരുന്നു കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം ആരംഭിച്ചതെന്നുള്ള നിഗമനങ്ങൾ കൂടുതൽ ശക്തമായിട്ടുണ്ട്. തീവ്ര നിലപാടുകളുള്ള സയ്യിദ് അബ്ദുൾ മൗദൂദി, അല്ലാമ ഇക്ബാൽ തുടങ്ങിയ ഇസ്ലാമിക പണ്ഡിതന്മാരിൽ നിന്നും ഒസാമ ബിൻ ലാദനെ പോലെയുള്ള അന്തർദേശീയ തീവ്രവാദികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം. അതുകൂടാതെ സിറിയയിലെയും ഇറാഖിലെയും ഇസ്ലാമിക് സ്റ്റേറ്റിലും അൽ ഖ്വയ്ദയുടെ അനുബന്ധ സംഘടനയായ അൽ നുസ്ര ഫ്രണ്ടിലും പി എഫ് ഐ പ്രവർത്തകർ ഉൾപ്പെട്ടിരുന്നു. ഇവരുടെ ഏകദേശം പതിനഞ്ച് കേഡർമാർ ഇതിനകം ഐ എസിലുണ്ടെന്നും അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ Al Qaeda, I S, Lashkar e Taiba അങ്ങനെ പല പേരുകളിലും ലോകമെങ്ങും കലാപങ്ങളും പൊട്ടിത്തെറികളും രക്തച്ചൊരിച്ചിലുകളുമായി നടത്തുന്നത് വിവിധ ഇസ്ലാമിക സംഘടനകളിൽ പലരും പോപ്പുലർ ഫ്രണ്ടുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നതിന് തെളിവുകളും അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കരുത് എന്ന് പറയുന്നവരുടെ ഉദ്ദേശശുദ്ധിയെ സംശയിച്ചേ തീരൂ. കാരണം രാജ്യം മുഴുവൻ പോപ്പുലർ ഫ്രണ്ടിന് എതിരെ തിരിഞ്ഞിട്ടും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അവരും തമ്മിലുള്ള അന്തർധാര ശക്തമായിരുന്നു എന്നത് ഞെട്ടലുളവാക്കുന്നതാണ്. ഏതായാലും മലപ്പുറം കത്തി, മലപ്പുറം ബോംബ്, മലപ്പുറം തോക്ക്, പിന്നെ മലപ്പുറം മിസൈൽ എന്നൊക്കെ അവർ ആവുന്നത്ര പറഞ്ഞു നോക്കി. പക്ഷേ ഇപ്പോഴിതാ പവനായി ശവമായി.